ഒരു കാലത്ത് ബോളിവുഡ് മുതൽ രാഷ്ട്രീയം വരെ ഭീതി പടർത്തി അദൃശ്യമായി നിയന്ത്രിച്ചിരുന്നത് ദാവൂദ് ഇബ്രാഹിമായിരുന്നുവെന്ന് പറയാം. പക്ഷേ രണ്ടായിരത്തി പതിനാലിൽ മോദി സർക്കാർ അധികാരത്തിലെത്തിയത് മുതൽ ദാവൂദിന്റെ നീരാളിപ്പിടുത്തം കുറഞ്ഞു വന്നുകൊണ്ടിരുന്നു. ഇപ്പോഴിതാ അതിന്റെ അവസാനത്തെ അടയാളമായ സ്വത്തുക്കളും ഇപ്പോൾ ലേലത്തിന് വച്ചിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. അങ്ങനെ വീണ്ടും തലക്കെട്ടുകളിൽ നിറയുകയാണ് ദാവൂദ് ഇബ്രാഹിം. വിഷബാധയേറ്റ് ഗുരുതരാവസ്ഥയിലോ അതോ ഛോട്ടാ ഷക്കീൽ പറയുന്നത് പോലെ പൂർണ്ണ ആരോഗ്യവാനോ? ഇതൊക്കെ ചർച്ചയാകുന്ന വിഷയങ്ങളാണ് ദാവൂദിന്റെ കാര്യത്തിൽ. ഈ ചോദ്യം രണ്ട് ദിവസമായി സമൂഹമാധ്യമങ്ങളിലും ചർച്ചകൾക്ക് വഴിവെക്കുന്നുണ്ട്. പാകിസ്ഥാനിൽ വച്ച് ദാവൂദ് ഇബ്രാഹിമിനെ വിഷം നൽകി കൊലപ്പെടുത്തിയതായാണ് ഊഹാപോഹങ്ങൾ പ്രചരിക്കുന്നത്. ഈ വാർത്ത പ്രചരിച്ചതോടെ ഇതുമായി ബന്ധപ്പെട്ട നിരവധി വാർത്തകളാണ് പുറത്തുവരുന്നത്. വിഷം ഉള്ളിൽ ചെന്നതായി ഊഹാപോഹമുണ്ടെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് സ്ഥിരീകരണമില്ല. ദാവൂദ് ഇബ്രാഹിമിനെ ആശുപത്രിക്കുള്ളിൽ കർശന സുരക്ഷയിലാണ് പാർപ്പിച്ചിരിക്കുന്നത്. ആശുപത്രിയിലെ ഉന്നത അധികാരികൾക്കും അദ്ദേഹത്തിന്റെ അടുത്ത കുടുംബാംഗങ്ങൾക്കും മാത്രമേ പ്രവേശനം അനുവദിച്ചിട്ടുള്ളൂ എന്നൊക്കെയുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. പക്ഷേ ദാവൂദ് ഇബ്രാഹിമിനെ ആശുപത്രിയിൽ പ്രവേശിക്കപ്പെട്ടതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ബന്ധുക്കളായ അലിഷ പാർക്കർ, സാജിദ് വാഗ്ലെ എന്നിവരിൽ നിന്ന് കണ്ടെത്താൻ മുംബൈ പോലീസ് ഇപ്പോഴും ശ്രമിക്കുന്നുണ്ട്. എന്തായാലും പാകിസ്ഥാനിൽ പന്ത്രണ്ടിലേറെ ഇന്ത്യാ വിരുദ്ധ ഭീകരരാണ് ഇക്കൊല്ലം കൊല്ലപ്പെട്ടത്. ഇത് ദാവൂദിന്റെ അനുയായികൾക്കിടയിൽ അസ്വസ്ഥതകൾ സൃഷ്ടിച്ചിട്ടുണ്ടെന്നാണ് അഭ്യൂഹം. ദാവൂദിന്റെ സുരക്ഷിതത്വം ദൃഢമാക്കാൻ പാക് ചാര സംഘടനയായ I S ഐയോ ദാവൂദിന്റെ അനുയായികളോ തന്നെ മരണവാർത്ത പ്രചരിപ്പിച്ചതാണോ എന്നും ആരോപിക്കുന്നുണ്ട്. തങ്ങളുടെ തണലിൽ കഴിയുന്ന ഭീകരരെ മരണവാർത്തകളിലൂടെ സംരക്ഷിച്ച ചരിത്രം പാക് ഭരണകൂടത്തിനുണ്ട്. രണ്ടായിരത്തി എട്ടിലെ മുംബൈ ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരന്മാരിൽ ഒരാളായ സാജിദ് മിർ ഉൾപ്പെടെ നിരവധി ഉദാഹരണങ്ങളുണ്ട്. എന്തായാലും ചിലരെങ്കിലും ഉറപ്പിച്ചു പറയുന്നത് ദാവൂദ് ഇബ്രാഹിം ജീവിച്ചിരിപ്പില്ല, അജ്ഞാതനാൽ മരണപ്പെട്ടു എന്ന് തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത് ഡിസംബറിൽ രത്നഗിരിയിലെ ദാവൂദ് ഇബ്രാഹിമിന്റെ രണ്ട് പ്ലോട്ടുകളും പ്രവർത്തനരഹിതമായ അവസ്ഥയിലായിരുന്ന ഒരു പെട്രോൾ പമ്പും ഉൾപ്പെടെ ഒന്ന് പോയിന്റ് ഒന്ന് പൂജ്യം കോടി രൂപയ്ക്ക് ലേലം ചെയ്തിരുന്നു. ഖേദ് താലൂക്കിലെ ലോട്ടെ ഗ്രാമത്തിലുള്ള ഈ സ്വത്തുക്കൾ ദാവൂദിന്റെ പരേതയായ സഹോദരി ഹസീന പാർക്കറിന്റെ പേരിലാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ നാല് വർഷത്തിനിടെ നടക്കുന്ന രണ്ടാമത്തെ വലിയ ലേലമാണിത്. ദാവൂദിന്റെ അടുത്ത ബന്ധുക്കളുടെ പേരിലുള്ള വസ്തുക്കളാണ് ലേലം ചെയ്യുന്നത്. രണ്ടായിരത്തി പതിനേഴ് നവംബറിൽ ദക്ഷിണ മുംബൈയിലെ മൂന്ന് പ്രധാന പ്രോപ്പർട്ടികൾ ലേലം ചെയ്തിരുന്നു. ഗസ്റ്റ് ഹൗസ്, ഹോട്ടൽ എന്നിവ ഉൾപ്പെടെയുള്ള വസ്തുക്കളായിരുന്നു ലേലം ചെയ്തത്. ഇന്റർസെപ്റ്റ് ചെയ്യുമെന്ന ഭയത്താൽ ദാവൂദ് വർഷങ്ങളായി ഫോൺ വിളികൾ നടത്തുന്നില്ലെന്നാണ് മുമ്പ് ഇന്റലിജൻസ് വൃത്തങ്ങൾ അറിയിച്ചിരുന്നത്. ദാവൂദിന്റെ ചില ഫോൺ കോൾ റെക്കോർഡുകൾ പ്രചരിക്കുന്നുണ്ട്.
ഇന്ത്യ വിടും മുമ്പേ ദാവൂദ് ഒട്ടേറെ കള്ളക്കടത്ത് കേസുകളിൽ നോട്ടപ്പുള്ളിയായി കഴിഞ്ഞിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ മുംബൈ ആക്രമണത്തോടെ ദാവൂദ് ഇന്ത്യയുടെ സ്ഥിരം ക്രിമിനൽ പട്ടികയിൽ ഇടം പിടിക്കുകയും ചെയ്തു. പിടികൂടാൻ പലതവണ ശ്രമിച്ചുവെങ്കിലും ദാവൂദിന്റെ നിഗൂഢ ജീവിതം തുടർന്നുകൊണ്ടേയിരുന്നു. കറാച്ചിയിൽ താമസിച്ചുകൊണ്ടിരിക്കുകയാണെന്നും അതല്ല പല രാജ്യങ്ങളിലും മാറി മാറി താമസിക്കുകയാണെന്നുമുള്ള വിവരം പുറത്തു വന്നുവെങ്കിലും പാക്കിസ്ഥാൻ അഭയം നൽകിയിരിക്കുകയാണെന്നാണ് ഇന്ത്യയുടെ ഔദ്യോഗിക വിശദീകരണം. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ തുടങ്ങി പിന്നീട് ദാവൂദിന്റെ പേരിൽ ചാർത്തപ്പെട്ടത് എണ്ണമില്ലാത്ത കേസുകളാണ്. ഒടുവിൽ രണ്ടായിരത്തി മൂന്നിൽ ഇന്ത്യയും യു എസും ഔദ്യോഗികമായി ആഗോള ഭീകരനായി പ്രഖ്യാപിച്ചു. വിവരം നൽകുന്നവർക്ക് ഇരുപത്തഞ്ച് മില്യൺ ഡോളർ വരെ പാരിതോഷികമാണ് യു എസ് പ്രഖ്യാപിച്ചത്. എന്നിട്ട് പോലും കൃത്യമായ ഒരു വിവരവും പുറത്തു വരാതെ നിഗൂഢ ജീവിതം നയിക്കുകയായിരുന്നു ദാവൂദ്. എന്നാൽ ഒടുവിൽ ദാവൂദ് കൊല്ലപ്പെട്ടു എന്ന് തന്നെയാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. ഇത് നിഷേധിച്ചും പല രീതിയിലും ഇത്തരത്തിൽ വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. എന്തായാലും ദാവൂദിന്റെ സ്വത്തുക്കളെല്ലാം ഇപ്പോൾ ലേലത്തിന് വച്ചിരിക്കുകയാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഒരു വിഭാഗം ആളുകൾ വിചാരിക്കുന്നത് ഇപ്പോൾ ദാവൂദ് ജീവനോടെ ഇല്ല എന്നു തന്നെയാണ്.